എങ്ങനെയായാലും നോമ്പുള്ള സമയത്ത് ഒരു 3-3:30 ആകുമ്പോൾ അടുക്കള കയറിയിട്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളിനി എത്ര നേരത്തെ തുടങ്ങിയാലും ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പെടച്ചിലായിരിക്കും കേട്ടോ. അത് വിചാരിച്ചിട്ട് എന്നും എന്നും വിചാരിക്കും കുറച്ചുകൂടി നേരത്തെ കുറച്ചുകൂടി നേരത്തേന്ന്. അങ്ങനെ ഒരു നേരത്തെ അടുക്കളയിൽ കയറിയൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മൾ പിന്നെ കടിയായിട്ട് ഉണ്ടാക്കുന്ന ദോശ ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് പത്തിരി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ പിന്നെ കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ കുറച്ച് ചക്ക, പച്ച ചക്ക കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി പുഴുങ്ങിയിട്ട് നമ്മളതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നോമ്പ് ഉള്ള സമയത്ത് ആ ഒരു പൂതിയായിരിക്കും കേട്ടോ. അത് തിന്നണം ഇത് തിന്നണം, നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാട്ടണം അങ്ങനെ കാട്ടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ ഒന്നും കഴിക്കാനുള്ള സ്ഥലം വയറിൽ ഉണ്ടാവില്ല കേട്ടോ. അമ്മാതിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു ഇത്തിരി ഇത്തിരി തിന്ന് നോക്കുക എന്നല്ലാണ്ട് വയറ് നിറയെ തിന്നണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെ എന്താ പറയുക, പിന്നെ ഏതിലെ പോയിന്ന് തന്നെ അറിയില്ല കേട്ടോ ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മളിതാ പിന്നെ നമ്മൾ ആ കുക്കറൊന്ന് ഒഴിവാക്കിയെടുത്തതാണ് കേട്ടോ. ചക്ക വെച്ച കുക്കറ്. അതിലേക്ക് നമുക്ക് ഈ ഇറച്ചി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അതിലേക്ക് ഇട്ടിട്ട് വിസിലടിച്ചെടുക്കണം. എന്നാൽ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ എപ്പോഴും എളുപ്പപ്പണികളാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ റവ കാച്ചി വെച്ചിരുന്നു. അപ്പം അതിലേക്കുള്ള പിന്നെ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ നെയ്യ് തന്നെയാണ് നമ്മൾ ആ ഒരു റവ കാച്ചിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളിവിടെ റവ കാച്ചുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് റവ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ആ റവ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് പാലൊഴിച്ച് അത് നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടി നിൽക്കും കേട്ടോ. അപ്പോൾ ആ കുറുകി വരുന്ന സമയത്ത് നമ്മളിതാ ഇതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ താളിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മധുരം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ തരി റെഡിയായി കേട്ടോ. അപ്പോൾ റവ കൊണ്ടാണ് നമ്മൾ തരി ഉണ്ടാക്കാറ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കി വെച്ച തരി കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടാറി വരണം. നമ്മൾ നോമ്പുറക്കാൻ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഇത് ചൂടാറി കിട്ടണം കേട്ടോ. അപ്പോൾ ചൂടോടാകുമ്പോൾ നമുക്കിത് കുടിക്കാൻ പറ്റില്ല. ഈ ഒരു ലൂസിലാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ നല്ല കട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് നല്ല ലൂസായിട്ടുണ്ടെങ്കിൽ നല്ല കുറേ ഗ്ലാസ് കുടിക്കാൻ തോന്നും കേട്ടോ. എന്നാലൊരു 2-3 ഗ്ലാസ്സൊക്കെ തരി ഞാൻ കുടിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ദോശൻ്റെയും കറീൻ്റെയും തരീൻ്റെയും ഒക്കെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ പത്തിരിപ്പണി. അപ്പോൾ പത്തിരിപ്പണി ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ മാറ്റി വെച്ചത്. കാരണം കുഴക്കണം, വാട്ടണം, പരത്തണം, പിന്നെ നമുക്ക് ചുട്ടെടുക്കണം. ഇതൊക്കെ കുറച്ച് ടാസ്ക്കുള്ള പണിയാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ വലിയ ചട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ 2 പാൻ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് അതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പരത്തുന്നതും കുഴക്കുന്നതും പിന്നെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ തന്നെ ആയതുകൊണ്ട് ഒന്ന് പരത്തും, ഒരു ചട്ടി കൊണ്ടുപോയിടും, എന്നിട്ട് മറ്റേത് മറിച്ചിടും, മറ്റേ ചട്ടിയിലുള്ളത് മറിച്ചിടും, പിന്നെയും ഒന്ന് പരത്തും, പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് അത് തിരിച്ചിടും, പിന്നെ ഒന്ന് അപ്പത്തേക്കും ഇപ്പുറത്തെ ചട്ടിയിലുള്ള ആയിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ എളുപ്പപ്പണികളോട് കൂടെ എന്തായാലും നമ്മൾ ഇത്രയും സമയം നിൽക്കുമ്പോൾ ഒരു പാനിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ആണെങ്കിൽ ഒരേ ലെവലിലുള്ള തീയാണ് നമുക്ക് ഉണ്ടാവുക അല്ലേ. എന്തായാലും ഒരേ പോലെയാണ് ഗ്യാസ് തീരുക. അപ്പോൾ പിന്നെ രണ്ടടുപ്പും കത്തിച്ചാൽ വേഗം തീർന്നു പോകില്ലേ ഗ്യാസ് എന്നുള്ള ആ ഒരു ചിന്ത നമുക്ക് എന്തായാലും നമ്മളങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കാനും രണ്ടടുപ്പ് കത്തിച്ചിട്ട് ചുട്ടെടുക്കാനും ഒരേ തീ തന്നെയല്ലേ നമുക്ക് കിട്ടുന്നത്. അതൊന്ന് അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. ആ ഒരു ഐഡിയയിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ദോശയും ഉപ്പാക്കൊക്കെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചട്ടിനി കൂട്ടിയിട്ട് ദോശ കഴിക്കണമെന്ന് കുറേ ആയിട്ട് ആഗ്രഹം. അപ്പോൾ അങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ്. കാരണം ഉപ്പ ചട്ടിനിയൊന്നും കൂട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഉപ്പാക്ക് പിന്നെ ചട്ടിനി പത്തിരി ചട്ടിനി പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഉപ്പാക്ക് പത്തിരിയും അതിലേക്കുള്ള കറിയും ഉണ്ടാക്കാമെന്ന് വെച്ചു. ഞങ്ങൾക്ക് കോഴിക്കറിയും പിന്നെ ഉണ്ട്. പിന്നെ ദോശയിലേക്ക് ഞാൻ ചട്ടിനി അരക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെറൈറ്റി ആയിട്ട് നമ്മളെ തമിഴ്നാട്ടിൽ മാത്രം ആണെന്ന് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഒരു പിന്നെ ചട്ടിനി ഉണ്ടാക്കാറ് കേട്ടോ. നമ്മളെ വയനാട്ടിലൊന്നും ഞാനത് കണ്ടിട്ടില്ല. ഞാൻ കല്യാണം കഴിച്ച് ഇവിടെ തമിഴ്നാട്ടിലേക്ക് വന്ന ആ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ അങ്ങനത്തെ ചട്ടിനി ഞാൻ കൂട്ടുന്നത്. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചട്ടിനി കൂട്ടാൻ വേണ്ടിയിട്ട്. ദോശയിലും സീയപ്പത്തിലേക്കൊക്കെ കൂട്ടുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ പത്തിരിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്, റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം പൊന്തിയൊക്കെ വരുന്നുണ്ട് സംഭവം. നമ്മൾ നല്ലോണം കുഴച്ചാലും നല്ല പൊടിയൊക്കെ വാടിയാലേ നല്ലോണം വരുള്ളൂ, നല്ല പൊന്തി സോഫ്റ്റായി വരുള്ളൂ എന്നൊക്കെ പറയുന്നേക്കാം അല്ലേ. അപ്പം ഇന്ന് കുറച്ച് ഉഷാറായിട്ടുണ്ട് പത്തിരി. അപ്പോൾ ദാ പിന്നെ ഞാൻ വിചാരിച്ചു ഈ രണ്ടെണ്ണം ഇട്ട് കൊടുത്ത് നോക്കാം എന്നുള്ള ആ ഒരു ഐഡിയയിൽ പിന്നെ ഈ രണ്ടെണ്ണമായിട്ട് ഓരോ ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വലിപ്പം കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഈ രണ്ടെണ്ണമൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണ്. ഇവിടെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒച്ചപ്പാടൊക്കെയാണ് കേട്ടോ പുറത്ത് കേൾക്കുന്നത്. പിന്നെ നമ്മുടെ നോമ്പ് ഇതാന്ന് പറഞ്ഞപ്പോഴത്തേനും തീരാറായില്ലേ. ഇന്ന് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ദിവസം 27-ാമത്തെ നോമ്പായി കേട്ടോ. ഇന്ന് 27 നോമ്പായി. അപ്പോൾ ഇതാന്ന് പറയുമ്പോഴത്തേനും ദിവസവും മാസവും ഒക്കെ പോയില്ലേ. നല്ല എന്താ പറയുക, നല്ലൊരു ദിവസവും മാസമൊക്കെയാണ് ഈ ഒരു ടൈമിൽ എല്ലാവരും നല്ല എല്ലാ ആഗ്രഹങ്ങളും വെച്ച് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, എല്ലാവരെയും ഞങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക ഒക്കെ ചെയ്യുക കേട്ടോ.
പിന്നെന്താ, എല്ലാവരും പെരുന്നാൾക്ക് കോടിയൊക്കെ എടുത്തോ? കുട്ടികൾക്കൊക്കെ കോടിയെടുത്തോ? സ്കൂളൊക്കെ പൂട്ടിയില്ലേ? കേരളത്തിലൊക്കെ സ്കൂൾ പൂട്ടി, ഇവിടെയൊക്കെ എക്സാമാണ്. സ്കൂളിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളിൻ്റെ അന്നും കൂടി ഒരു എക്സാം വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പെരുന്നാൾ യാദൃശ്ചികമായിട്ടാണല്ലോ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തൊക്കെ മാറ്റി. പിന്നെ ഇന്നലത്തോടെ ചെറിയ കുട്ടികളെ ഒരു 3 വരെയുള്ള കുട്ടികളെ എക്സാമൊക്കെ കഴിഞ്ഞു കേട്ടോ. UKG തൊട്ടിട്ട് 3 വരെയുള്ള UKGയിലുള്ള സനക്കുട്ടൻ്റെയും മനുവിൻ്റെയും എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അജുവിൻ്റെ പിന്നെ ഇനി 12-ാം തീയതി 10-ാം തീയതി ഒക്കെ ആയിരുന്നു കേട്ടോ എക്സാം. അതൊക്കെ മാറ്റി 22-ാം തീയതി 23-ാം തീയതി ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 ദിവസത്തെ ലീവുണ്ട് കേട്ടോ, നമുക്ക് ഇടവേള ഉണ്ട്. അപ്പോൾ മദ്രസ 20-ാം തീയതി തുറക്കും ചെയ്യും. പിന്നെ അപ്പോൾ ഇത്രയും ദിവസം അവർക്ക് ഖുർആൻ ക്ലാസ്സൊക്കെ ഉണ്ടായിട്ട് ഈ മിഞ്ഞാന്നാണ് കേട്ടോ മദ്രസ പൂട്ടിയത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം ലീവുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഒന്ന് പോയി നിൽക്കാമെന്നൊക്കെ ഉള്ളൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ഇവിടെ തറവാട്ടിലൊക്കെയാണ് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പുതിയ വീട് മാറിയപ്പോൾ അവിടെ വെള്ളത്തിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ പെരുന്നാളൊക്കെ. അതുകൊണ്ട് പെരുന്നാൾ അവിടെയാണ്. അപ്പം നമ്മൾ അവിടുന്ന് അങ്ങനെ പെരുന്നാൾ കൂടാൻ പോവാന്നൊക്കെയുള്ള ഒരു ഐഡിയയിലാണ്. പിന്നെ എന്താ, ഇവിടെ അതുകൊണ്ട് തന്നെ ലീവായതുകൊണ്ട് തന്നെ കുട്ടികൾ ഭയങ്കര കച്ചറയാണ് കേട്ടോ. പുറത്തു കൂടെയൊക്കെ പാഞ്ഞ് കളിച്ച് പൊടിയും മണ്ണും ഒക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക അലമ്പാക്കിയിട്ടുണ്ട് കേട്ടോ വീടൊക്കെ. എത്ര പണിയെടുത്താലും കാണൂല കേട്ടോ. ഒരു വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ തുടച്ചെടുത്ത് തന്നെ തുടക്കലും അടിക്കലും പിന്നെ കഴുകി തന്നെ കഴുകലും വാരലും ഇതൊക്കെ തന്നെ കേട്ടോ പണി. തിരുമ്പി തിരുമ്പിയൊക്കെ ഊപ്പാടിളകും. പൊടിമണ്ണിൽ കളിച്ചിട്ട് ഇങ്ങോട്ട് വരും, അത് ഊരിയിടും, എന്നിട്ട് മേല് കഴുകും, വേറെ മാറ്റും, പിന്നെയും പോവും പൊടിമണ്ണിൽ കളിക്കാൻ. ഇതന്നെ കേട്ടോ മൂന്നാളെ അവസ്ഥ ഇതന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും ഇതൊക്കെയാണോ കഥ എന്നറിയില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മളും ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ. അതുകൊണ്ടാണ് നമ്മളെ മക്കളും അതൊക്കെ മേലെ ഇരിക്കും അതിൻ്റെ ഓരോ ലെവൽ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്കൂള് പൂട്ടുക എന്ന് പറയുമ്പോഴൊരു പേടി. കാരണം ഇവരെ കുട്ടികളെ പിടുത്തക്കാരും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങുകയാണല്ലേ, ഭിക്ഷാടകർ അങ്ങനെയൊക്കെ ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു പേടി മനസ്സിക്ക്. കാരണം ഒരു പുറത്തുനിന്ന് ഉള്ളിൽ കയറുന്ന ഒരു ഇതില്ല. കാരണം വേറെയുള്ള കുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന സമയത്ത് നമുക്ക് വിടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കളിച്ച് കളിച്ച് വേറെ എവിടെയൊക്കെ പോയി ആരെങ്കിലും മുട്ടായി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ പണിയാവൂലേ. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോന്ന് കാട് കയറി ചിന്തിക്കലാണ് എൻ്റെ പണി കേട്ടോ. ഓരോന്ന് പണിയെടുക്കുന്ന സമയത്ത് ഓരോന്ന് ഓരോന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടും. പിന്നെ അതാ നമ്മളെ പത്തിരിയും ദോശയൊക്കെ റെഡിയായി വരുന്നുണ്ട്. പത്തിരിയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദോശ കുറച്ചുകൂടി ചൂടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പത്തിരീൻ്റെ ചട്ടി ഇറക്കി വെച്ചപ്പോൾ അവിടെ എണ്ണക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല, അടുപ്പത്തേക്ക് പോയിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ ചോറ് വെച്ചതാണ് അടുപ്പിൽ. പിന്നെ നമ്മളൊക്കെ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടേന്ന് വെച്ചിട്ടാണ്. അപ്പം നമ്മളത് ആ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ അരച്ചെടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ പൊട്ടുകടല ഇട്ടിട്ടാണ് ചട്ടിനി അരക്കൽ കേട്ടോ, അരക്കാറ്. അപ്പോൾ പിന്നെ ദോശയിലേക്ക് പിന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊരു ഒന്നോ രണ്ടോ പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ജനലൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട് ചൂടുകൊണ്ട്. അപ്പോൾ കാറ്റടിച്ചിട്ട് വാതിലടയുന്ന സൗണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇത്തിരി വെള്ളം കൂടി കൂട്ടിയിട്ട് നമ്മൾ ചട്ടിനി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് കടുകും കരിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ഈ അരച്ച അരപ്പ് ഒഴിച്ച് വെള്ളം ചേർത്ത് ഉപ്പും ചേർത്തിട്ട് പാകമാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് കരിവേപ്പില ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ തന്നെ കടുക് ഇട്ടതിന് ശേഷം ഇത് ഒഴിച്ച് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു തള വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ചട്ടിനി ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചട്ടിനി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് പൊട്ടുകടല ഇവിടെ അതിനായിട്ട് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ കുട്ടികളത് കട്ടൊക്കെ തിന്നും. എന്നാലും അവരെ കാണാതെയൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെക്കാറാണ് കേട്ടോ. കാരണം കുട്ടികളുടെ ഇടയിൽ ഇതൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മൾ ചക്ക വേവിച്ചതിലേക്ക് അതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മൾ പച്ചമുളകും ഇട്ടിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതാദ്യം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മുടെ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. വേറെ ഒരു പരിപാടിയുമില്ല. കടുകും കരിവേപ്പില ഇല്ലാത്തതുകൊണ്ടാട്ടോ കടുകൊന്നും പൊട്ടിക്കുന്നില്ല. പിന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. സിമ്പിളായിട്ട് ഇതൊക്കെ നമുക്കൊരു തോന്നലാണ് കേട്ടോ. അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, എന്നിട്ട് വയറ് നിറയെ തിന്നണം. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഒറ്റ ഒന്ന് തിന്നു കേട്ടോ. ബാക്കി അങ്ങനെ വെച്ചതാണ്. പിന്നെ നമുക്ക് പൊലച്ചക്കം തിന്നാൻ പിന്നെ തോന്നില്ല കേട്ടോ. കാരണം ആ ഒരു ടൈമല്ലേ. അപ്പോൾ ചോറ് കഴിക്കുക എന്നല്ലാണ്ട് പിന്നെ പകൽ നമുക്ക് നോമ്പായതുകൊണ്ട് പകലും തിന്നാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പൂതി കൊണ്ട് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തിരി കുറച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ബാക്കിയായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും നോമ്പായിരിക്കില്ലേ. അപ്പോൾ കുട്ടികളാണെങ്കിൽ തിന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഉണ്ടാക്കുന്നത്, നമുക്ക് വേണ്ട ആവശ്യത്തിന് മാത്രമായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതൊക്കെ ഒന്ന് പിന്നെ ജോയിൻ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് പിന്നെ ഒന്ന് താളിക്കണ മാതിരി ആക്കിയല്ലേ. പിന്നെ അതിൻ്റെ മേലെ കൂടെ ഇത്തിരി കൂടി പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം ആ ഒരു പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇനി മീൻ കറി വെച്ച് കഴിഞ്ഞാലും പിന്നെ ബീഫ് വരട്ടണ സമയത്തൊക്കെ ആ ഒരു പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ചൂടാവാത്ത ആ സംഭവം, അത് നമ്മളതിൻ്റെ മേലെ കൂടെ അങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ മേലെയായിട്ട് നിൽക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ലാസ്റ്റായിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പിന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മൾ മീൻ കറി വെക്കുന്ന ആ ഒരു ടൈമിൽ കേട്ടോ, മീൻ കറി വെച്ചതിന് ശേഷം മേലെ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ.